ബഹിരാകാശ നിലയത്തിൽ നിന്നും പുറത്തുവരുന്നത് ആശ്വാസം പകരുന്നൊരു വാർത്തയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും രക്ഷാദൗത്യത്തിനായി നിയോഗിച്ച സ്പേസ് എക്സ് ക്രൂ 9 ബഹിരാകാശ നിലയത്തിലെത്തിയിരിക്കുന്നു. ജൂണിൽ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലെത്തിയ സംഘം പേടകത്തിനുണ്ടായ തകരാറിനെ തുടർന്നാണ് ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയത്. പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാമെന്ന വിദഗ്ധ അഭിപ്രായമുയർന്നെങ്കിലും രക്ഷാദൗത്യം നീളുകയായിരുന്നു. പിന്നാലെ നാസ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ സഹായം തേടുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് ക്രൂ 9 ദൗത്യത്തിന്റെ ഭാഗമായ ക്രൂ ഡ്രാഗൺ ക്യാപ്സൂൾ യാത്ര തിരിച്ചത്. നാസയുടെ ബഹിരാകാശ യാത്രികനായ നിക് ഹേഗിനെയും റഷ്യൻ ബഹിരാകാശ യാത്രികനായ അലക്സാണ്ടർ ഗോർബുനോവിനെയും വഹിച്ചുകൊണ്ടാണ് ക്രൂ 9 ഞായറാഴ്ച വൈകുന്നേരം 5:30-ന് ബഹിരാകാശ നിലയത്തിലെത്തിയത്. സ്പേസ് എക്സ് CEO Elon മസ്കാണ് ഡ്രാഗൺ ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി എത്തിയ കാര്യം സ്ഥിരീകരിച്ചത്. രക്ഷാദൗത്യം പൂർത്തിയായതിനു പിന്നാലെ ഇന്ന് എന്തൊരു അത്ഭുതകരമായ ദിവസമായിരുന്നുവെന്നാണ് നാസ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പാം മെൽറോയ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിയെയും ഒപ്പം കൂട്ടി ഹേഗും ഗോർബുനോവും ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഫെബ്രുവരിയിലാണ് മടങ്ങുക എന്നാണ് റിപ്പോർട്ടുകൾ.